Welcome to weekend cooking. ഇന്ന് നമ്മൾ സൺഡേ ആണ്. സൺഡേ സ്പെഷ്യലായിട്ട് മട്ടൻ കറി ഉണ്ടാക്കുകയാണ്. So let's start. ഇത് അര കിലോ മട്ടൻ ഉണ്ട്, മീഡിയം ചോപ്ഡ് ആണ്. ഇനി അര കിലോ മട്ടനിൽ നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി പൗഡർ, പിന്നെ ഒരു ടീസ്പൂൺ സോൾട്ട്, ഉപ്പ്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, ഈ സൈസത്തെ ഗ്ലാസ് കേട്ടോ, വെള്ളം ഒഴിച്ച്. ഇനി നമുക്ക് ഇതിനെ ഒരു മൂന്ന് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്യാം. നല്ല വേവുന്നതായിരിക്കും. ഓരോരോ കുക്കറിനനുസരിച്ച് അതിൻ്റെ വിസിൽ കൂട്ടണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സ്റ്റവിൽ വെച്ചു കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് വിസിൽ വരുന്നതായിരിക്കും കുക്ക് ചെയ്യുക. ഈ പ്രഷർ കുക്കറിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇതാണ് സേഫ്റ്റി വാൽവ് കേട്ടോ. ഇത് സേഫ്റ്റി വാൽവ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. പ്രഷർ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇത് ഓപ്പറേറ്റ് ആയിട്ട് ഇതിന്ന് പ്രഷർ റിലീസ് ആവണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ കുക്കർ കുറേ സ്ഥലത്ത് പൊട്ടിത്തെറിക്കുന്ന കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ പൊട്ടിത്തെറിക്കുന്നത് ഈ സേഫ്റ്റി വാൽവ് പ്രോപ്പറായിട്ട് വർക്ക് ആവാത്തതിനെ കൊണ്ടാണ്. സോ എപ്പോഴും പ്രഷർ കുക്കറിൽ സേഫ്റ്റി വാൽവ് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഞാൻ പിന്നെ തമിഴ്നാട്ടിലാണ് കുറേ പഠിച്ച് വളർന്നതൊക്കെ. അപ്പോൾ ഇതൊരു തമിഴ്നാട് സ്റ്റൈല് മട്ടൻ കറിയാണ്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്തായാലും, ഉണ്ടാക്കിയിട്ട് എന്നിട്ട് കമൻറ്റ് ചെയ്യണം. റൈറ്റ്. അപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കുറച്ച് സ്റ്റീം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സൈഡാക്കാം. ആ സമയത്ത് നമുക്ക് മട്ടൻ കറീൻ്റെ മസാല ഉണ്ടാക്കാം. ഓക്കെ, let's എടുക്കട്ടെ. അപ്പോൾ നമ്മളെ സ്റ്റെപ്പ് വൺ കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് ടു മസാല ഉണ്ടാക്കൽ. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ മൺചട്ടിയിൽ മസാല ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കും.
അപ്പോൾ നമ്മൾ ചട്ടി ഒന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ചട്ടി ചൂടായതിനു ശേഷം ഓരോരോ ചോപ്പ് ചെയ്ത സാധനങ്ങൾ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഓരോന്നായിട്ട് ഇതിൽ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ നിങ്ങളിട്ട് പറഞ്ഞിട്ട് ഇടാം. അപ്പോൾ ചട്ടി നമ്മൾ ഏകദേശം ചൂടായി വന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഗ്യാസ് സിമ്മാക്കി. ഇതിൽ നമ്മൾ ആദ്യം രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഇതിലിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മസാല ആയിട്ടുള്ള സ്റ്റാറ്, പട്ട, ഗ്രാമ്പ്, പിന്നെ ഏലക്ക, ഇതൊക്കെ കൂടെ നമ്മൾ ഇടുകയാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഇതിൽ മല്ലിപ്പൊടി. പിന്നെ അടുത്തത് പെപ്പറാണ് നമ്മൾ ഇടാൻ പോകുന്നത്. പെപ്പർ ഇടിച്ചിട്ട് പെപ്പർ നമ്മൾ ഇട്ടു. പിന്നെ ഡ്രൈഡ് ചില്ലി ഇത് രണ്ടെണ്ണം നമ്മൾ ഇട്ടു. പിന്നെ ഇതിനെ ഒന്ന് പ്ലേ ചെയ്തോ, ഇതിനെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ട് ഉള്ളി, രണ്ട് ഉള്ളിയാണ് കേട്ടോ, രണ്ട് ഉള്ളി ഇട്ടു, രണ്ട് ഉള്ളി ഇട്ടു. പിന്നെ കോക്കനട്ടിൻ്റെ പീസസ്, നമ്മളെ തേങ്ങേൻ്റെ കഷ്ണങ്ങൾ കുറച്ച് ഒരു നാലഞ്ച് പീസ് എടുത്ത് അതിനെ ചെറുതാക്കി ആക്കിയിട്ട് അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ബേ ലീഫ് ഉണ്ട്, ബേ ലീഫ് നമ്മൾ ഇട്ടേക്കാം. ഇട്ടിട്ട് നമ്മൾ ഇത് നല്ല ഒന്ന് ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരേക്കും നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് സോട്ടാവാൻ ആവശ്യത്തിന് ലേശം ഒരു അര ടീസ്പൂണ് ഉപ്പിട്ടു. ഇത് തനി തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ മട്ടൻ കറി. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം ഇതാണ് നമ്മൾ തണുപ്പിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ മിക്സിയിലിട്ടിട്ട് ഇതിനെ പേസ്റ്റ് മാതിരി ഗ്രൈൻഡ് ചെയ്യണം. അപ്പോൾ അതുവരയ്ക്കും നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കന്നെ. ഈ മൺചട്ടീൻ്റെ ഇതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ അടി പിടിക്കും ഇതും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഫ്രേഗ്രൻസ് നമ്മൾ ആദ്യം ഇട്ട മസാലേൻ്റെ ഐറ്റംസൊക്കെ കുറച്ച് സ്മെല്ല് നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഇടാനുണ്ട്, നമ്മൾ ജീരകം. ജീരകം ഒരു അര ടീസ്പൂണും നമ്മൾ ജീരകം ഇട്ടു കേട്ടോ. അതിങ്ങനെ മിക്സ് ചെയ്ത് ഇത് നല്ല ഓണിയൻ ഫ്രൈ ആവണം, അല്ലെങ്കിൽ നമ്മൾ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മധുരിക്കും. സോ നല്ല അങ്ങോട്ട് മിക്സ് ആവട്ടെ. പിന്നെ ഒരു ഹൈഡ്രേഷൻ ടിപ്പ്, രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം ദിവസം കുടിക്കണം. എന്താ വെച്ചാൽ മട്ടനാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. മട്ടൻ കുറേ വെള്ളം ചോദിക്കും, അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കണം. അപ്പോൾ ഇതാ ഈ കൺസിസ്റ്റൻസി, ഈ കളറിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ നിങ്ങൾ, കുറച്ച് ഒരു ഗോൾഡൻ ബ്രൗണിഷ്. അപ്പോൾ ഇതോടെ നമ്മൾ ഇത് കുക്ക് ചെയ്യുന്നത് നിർത്താൻ പോവാണ്. ഇത് നിർത്തിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതിനെ തണുക്കാൻ വെക്കണം. തണുപ്പിച്ചിട്ട് പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്യാൻ പോവുക. റൈറ്റ്, ഓക്കെ. ഇത് പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ബേ ലീഫ് നമ്മൾ ഗ്രൈൻഡ് ചെയ്യുന്നതിന് മുമ്പ് കളഞ്ഞേക്കണം. അപ്പോൾ ഇത് നമ്മൾ തണുപ്പിക്കാൻ ഒരു പരന്ന പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പരന്ന പ്ലേറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ചൂടാറും. റൈറ്റ്. അപ്പോൾ നമ്മളെ ഇതിൻ്റെ പ്രഷർ മട്ടൻ്റെ പ്രഷർ കുക്കറിലുള്ള സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇതാ ഇനി നമുക്കത് തുറന്ന് നോക്കാം. മട്ടനൊക്കെ ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റെപ്പ് ത്രീ, മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ ചട്ടിയിൽ. പിന്നെ ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകം ഇട്ടു കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം ഇപ്പോൾ പെരിഞ്ജീരകം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആറ് ഗാർലിക്കും ഒരു കഷ്ണം ജിഞ്ചറും നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്, അതിട്ടു. പിന്നെ ഒരു പച്ചമുളക്, ഞങ്ങൾക്ക് രണ്ട് ചെറിയ കുട്ടികളുണ്ട്, അപ്പോൾ ഒരു പച്ചമുളക് ഇട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഇടാം എരിവിനനുസരിച്ച്. പിന്നെ കുറച്ച് കറി ലീവ്സ്, കറിവേപ്പില. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ ഓക്കെ. അപ്പോൾ നമ്മളിത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു മുപ്പത് സെക്കൻഡിലേക്ക് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ച മസാല, നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഉണ്ടാക്കിയില്ലേ മസാല, അപ്പോൾ ആ മസാല ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത മസാലയാട്ടോ ഈ പരുവത്തിലാവണം. ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഫൈനായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ മിക്സ് ചെയ്യുക. ഇത് മാറ്റട്ടെ. ഇനി ഇതിൽ നമ്മൾ ലോ ഫ്ലെയിം ആക്കണേ. ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒരു ടീസ്പൂണ് ഉപ്പ് ഇടുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് നമ്മൾ കാശ്മീരി ചില്ലി ഒന്നുകൂടെ, നിങ്ങൾക്ക് സ്പൈസിനെസ് കുറച്ചും കൂടെ വേണമെങ്കിൽ അതിനനുസരിച്ച് ഇടാം കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്യാം നന്നായിട്ട്. ഇനി ഇത് കുറച്ച് ഡാർക്ക് ബ്രൗണിഷ് ആവുന്നതായിരിക്കും നമ്മൾ സോട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുക. സോട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച മട്ടൺ വന്നിട്ട് ഇതിൽ മിക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കളറ് മെല്ലെ ചേഞ്ച് ആയി കൊണ്ട് വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ബ്രൗണിഷ് ആണ്. പിന്നെ അതിന് ശേഷം നമുക്ക് മട്ടൻ്റെ വേവിച്ച മട്ടൻ ഇതിലിടാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇനിയും സ്റ്റിർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇതിനെ. അപ്പോൾ ഏകദേശം ഇതൊരു ബ്രൗണിഷ് കളർ ആയിന്. ഇനി അടുത്ത വന്നിട്ട് നമുക്ക് വേവിച്ച മട്ടൻ വന്നിട്ട് ഇതിൽ മിക്സ് ചെയ്യാം. ഇതാണ് വേവിച്ച മട്ടൻ, നമ്മളിതിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ മട്ടൻ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇതിനെ വേവിക്കാം. അങ്ങനെ കുറച്ചും കൂടെ ഗ്രേവി വേണമെങ്കിൽ കുറച്ച് ചൂടുള്ള ഇതിൽ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് തിക്ക് ഗ്രേവിയാണ് ഇഷ്ടം, സോ ഞാൻ തിക്ക് ഗ്രേവി ആയിട്ട് ഇടുക. ഇത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഞാൻ ജോലി ചെയ്ത പഴയ ഓർഗനൈസേഷനാണ് ഓർമ്മ വരുന്നത്. അവിടെ ഞങ്ങൾ രാജസ്ഥാനിലായിരുന്നു. അപ്പോൾ രാജസ്ഥാനിൽ ഭയങ്കര ഇവിടെ എന്താ പറയുക, കൃഷിയൊക്കെ കൂടുതലാണ്. ഒന്ന് രണ്ട് ഏക്കറൊക്കെ ഓരോരോ ആൾക്കാരെടുത്ത സ്ഥലം. അപ്പോൾ അവർ നമ്മളെ ഷുഗർ കെയിനില്ലേ, ഷുഗർ കെയിനൊക്കെ ചെയ്തതിന് ശേഷം അവിടെ പോയിട്ട് ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് പേര് പോയിട്ട് ഓരോ ഫീൽഡിൽ പോയിട്ട് ഇങ്ങനെ മട്ടൻ കറിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി. അവിടെ ദാൽ ബാട്ടി ചൂർമ എന്ന് പറഞ്ഞിട്ടുണ്ട്. ദാല ദാൽ ബാട്ടി ഉണ്ടാക്കും, പിന്നെ മട്ടൻ കറി മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങളവിടെ കഴിക്കാറ്. അത് സെറ്റപ്പാണ്. അങ്ങനെ രാജസ്ഥാനിൽ പോയാൽ എന്തായാലും ദാൽ ബാട്ടി ചൂർമ വിത്ത് മട്ടൻ കറി ട്രൈ ചെയ്യണം, അടിപൊളിയാണ്. ഇനി ഇത് കുറച്ചിങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. വന്നതിന് ശേഷം നമുക്ക് മല്ലിയില ലേശം ഇതിൻ്റെ മേലെ ഇട്ടേക്കാം. ഇപ്പം തന്നെ അങ്ങ് കണ്ടിട്ടുണ്ടെങ്കിൽ സൈഡിൽ കൂടെ എണ്ണ തെളിയുന്നുണ്ട്. ഇത് മൺചട്ടി അതിനെ കൊണ്ട് ഈ എണ്ണ അങ്ങനെ വലിച്ചെടുക്കും ഇത്. അപ്പോൾ അത്ര നമുക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടൂല. അത് ഏകദേശം ആയി വന്നു. ഇനി നമ്മളിതിൽ മല്ലിയില ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയില ഇടണം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഈ മട്ടൻ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം സ്പൈസിയാണ്. ഇത് കുട്ടികൾക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സ്പൈസി ഇഷ്ടമുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞ പച്ചമുളകും ചുവന്ന മുളകും പിന്നെ റെഡ് ചില്ലിയിലും കുറച്ച് എക്സ്ട്രാ മിക്സ് ചെയ്യാം, അത്രേ ഉള്ളൂ. ഓക്കെ, സോ നമ്മളെ മട്ടൻ കറി റെഡിയായി. വീക്കെൻഡ് ഡിഷായിട്ട് ഒരു മട്ടൻ കറി ഇവിടെ. Thank you.